ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. Azad Gold and Diamonds, Thazhepalam, Tirur.
അനന്തമായി നീണ്ടു പോകുന്ന ഒരവസ്ഥയാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. ഇതുമൂലം ഈ താനൂരിനെ രണ്ടായി വിഭജിക്കപ്പെട്ടിരിക്കുകയാണ്. ഇതിനെതിരെ താനൂരിൽ ഒരു ജനകീയ പ്രക്ഷോഭത്തിന് തുടക്കം കുറിക്കുവാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഈ ഒരവസ്ഥ നിലനിൽക്കുന്നത് മൂലം താനൂരിൻ്റെ വ്യവസായ രംഗത്തും അതേപോലെ തന്നെ ജനങ്ങളുടെ സ്കൂൾ, പ്രത്യേകിച്ച് സ്കൂൾ കുട്ടികൾക്കും വളരെയേറെ പ്രയാസങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയിലാണ് ഇത്തരത്തിലുള്ള ഒരു സമര പരിപാടികളുമായിട്ട് മുന്നോട്ട് പോകാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അതിൻ്റെ ആദ്യ പടി എന്നുള്ള നിലക്ക് ബഹുമാനപ്പെട്ട കലക്ടർക്കും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർക്കും വകുപ്പ് മന്ത്രിമാർക്കുമുള്ള നിവേദനത്തിൻ്റെ ജനകീയമായിട്ടുള്ള ഒരു ഒപ്പുശേഖരണമാണ് ഞങ്ങൾ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഇപ്പോൾ കൂടുതൽ ആളുകളെ പ്രയാസപ്പെടുത്തുന്ന രീതിയിൽ ജനങ്ങളോട് പ്രതികാരം ചെയ്യുന്ന രീതിയിലാണ് ഇപ്പോൾ അവിടെ റെയിൽവേയോ മറ്റു അധികാരികൾ ചെയ്തു വെച്ചിട്ടുള്ളത്. അവിടെയുള്ള ജനങ്ങൾക്ക് നടന്നു പോകാൻ പറ്റാത്ത രീതിയിൽ കല്ലും മുട്ടിയും ഒക്കെ വന്നിട്ട് പഴയ സമരങ്ങൾക്ക് വേണ്ടി റോഡ് ബ്ലോക്ക് ചെയ്യുന്ന രീതിയിൽ നമ്മുടെ റെയിലൊന്നായിട്ട് ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. ആ രീതിയിലേക്ക് ജനങ്ങളോട് പ്രതികാരം ചെയ്യുന്ന രീതിയിലാണ് ഇപ്പോൾ ഉള്ളത്.
രോഗികളെ ഒരുപാട് പേരെ എനിക്കനുഭവമുണ്ട്. ഞാൻ തന്നെ ഒരു സ്ത്രീയെ അപ്പുറത്ത് നിന്ന് ഇപ്പുറത്തേക്ക് വണ്ടിയിൽ കയ്യാലെ എടുത്തു വെക്കേണ്ട ഒരു അവസ്ഥ വന്നിട്ടുണ്ട്. തടഞ്ഞു വീണ വ്യക്തിയെ നമ്മൾ എടുത്തു മാറ്റേണ്ട ഒരു അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. വിദ്യാർത്ഥികൾ ഒരുപാട് ജനങ്ങളിപ്പോൾ നടക്കാൻ തന്നെ ദുരിതത്തിലായ ഒരു അവസ്ഥയിലാണുള്ളത്. ഇതിനൊരു ശാശ്വത പരിഹാരം തേടിയിട്ടാണ് ഞങ്ങളിപ്പോൾ ഇങ്ങനെ ഒരു ജനകീയ സമിതി രൂപീകരിച്ചിട്ടുണ്ട്.
2.5 വർഷത്തിലധികമായി താനൂർ തെയ്യാല മേൽപ്പാലം വളരെ ഇഴഞ്ഞു നീങ്ങുന്ന പ്രവർത്തനമാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നിരന്തരം വ്യാപാരികളും മറ്റു സംഘടനകളും ഇതിനു വേണ്ടി ബന്ധപ്പെട്ട അധികാരികളുമായി ബന്ധപ്പെട്ടിട്ടും ഇതുവരെ വളരെ നാമമാത്രമായ ആളെ വെച്ചിട്ടാണ് അവിടെ പണി നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൽ ഞങ്ങളിപ്പോൾ വരുന്ന 12-ാം തീയതി ജംഗ്ഷൻ റോഡ് ഉപരോധം നടത്തുകയാണ് വ്യാപാരി സേവന സമിതിൻ്റെ കീഴിൽ. മറ്റെല്ലാ സംഘടനകളും ഇപ്പോൾ ജനകീയ സമിതി രൂപീകരിച്ചു. മറ്റുള്ള സംഘടനകളൊക്കെ സമരരംഗത്തിറങ്ങാൻ പോവാണ്.
നമസ്കാരം. താനൂരിലെ 20 TVയിലെ ജനകീയ വാർത്തയിലേക്ക് സ്വാഗതം. പണിതിട്ടും പണിതിട്ടും പണിതീരാത്ത താനൂർ തെയ്യാല റെയിൽവേ മേൽപ്പാലം.
2021 ആരംഭിച്ച് 2025 പൂർത്തീകരിക്കപ്പെടുകയാണ്.
താനൂരിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ജനങ്ങൾക്ക് പ്രയോജനം കിട്ടുന്ന താനൂർ തെയ്യാല മേൽപ്പാലത്തിൻ്റെ നിർമ്മാണം ഏകദേശം 4 വർഷത്തോളമായി വളരെ വൈകി അല്ലെങ്കിൽ വളരെ പ്രയാസത്തിലൂടെ കടന്നു പോവുകയാണ്. ഈ 4 വർഷത്തിനിടയിൽ താനൂരിലെ ജനത അനുഭവിച്ച പ്രയാസങ്ങൾ വളരെ വളരെ വലുതാണ്. താനൂരിലെ വ്യാപാര മേഖല അടക്കം വലിയ പ്രതിസന്ധി നേരിട്ടു. വിദ്യാർത്ഥികളും രോഗികളും പ്രായമുള്ള ആളുകളും ഉൾപ്പെടെയുള്ള ആളുകൾ വലിയ പ്രയാസങ്ങൾ നേരിട്ടു. ഏതായാലും അതിൻ്റെ നിർമ്മാണത്തിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് പാലം നീങ്ങുകയാണ്. അത് തുറന്നു കൊടുക്കുമ്പോൾ താനൂരിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ ആശ്വാസകരവും വളരെ സന്തോഷകരവുമായ കാര്യമാണ്. അതിനിടയിൽ വളരെ പ്രയാസം ഉണ്ടാക്കുന്ന കാര്യം, മടത്തിൽ റോഡിലേക്ക് തിരിയുന്ന ഭാഗത്ത് ആവശ്യമായ വീതി, വലിയ വാഹനങ്ങൾ കടന്നു പോകാനുള്ള സൗകര്യമില്ല എന്ന ഒരാശങ്ക ഇവിടെ നിലനിൽക്കുന്നുണ്ട്. ആ ആശങ്ക കൂടി ദൂരീകരിക്കാൻ ബന്ധപ്പെട്ട ആളുകൾ ശ്രമിക്കണം. താനൂർ നഗരസഭ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് RBDCക്ക് കത്തയച്ചു. കത്തയച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ നൽകിയ മറുപടി പ്രകാരം 4.50 മീറ്ററാണ് അവിടെ ഉള്ളത് എന്നാണ് അറിയിച്ചിട്ടുള്ളത്. ഏതായാലും അവിടുത്തെ ജനങ്ങളുടെ ഇടയിൽ നിലനിൽക്കുന്ന ആശങ്ക പരിഹാരം കാണാൻ RBDCയും ബന്ധപ്പെട്ട ആളുകളും ശ്രമിക്കണമെന്നാണ് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്.
കാര്യം എന്തു പറഞ്ഞാലും താനൂരിലെ സഞ്ചാര സ്വാതന്ത്ര്യത്തിന് അല്ലെങ്കിൽ സഞ്ചാര സൗകര്യത്തിന് ഏറ്റവും കൂടുതൽ ഗുണം ചെയ്യുന്ന ഈ പാലത്തിൻ്റെ ഉദ്ഘാടന വേളയിലേക്ക് എത്തുമ്പോൾ താനൂരിൻ്റെ പ്രതിപക്ഷ നേതാവായ കൗൺസിലർ കൂടിയായ ദിതീഷിന് എന്താണ് പറയാനുള്ളതെന്ന് നോക്കണം.
2021-ൽ 11 മാസം കൊണ്ട് പണി തീരുമെന്ന് പറഞ്ഞിട്ടാണ് ഈ തെയ്യാല ഓവർ ബ്രിഡ്ജ് പണി ആരംഭിച്ചത്. പണി ആരംഭിച്ചതിന് ശേഷം ദീർഘകാലം പണി തുടർന്നുകൊണ്ട് പോകുന്നൊരു സാഹചര്യമാണ് ഉണ്ടായത്. തൊട്ടടുത്തുള്ള ചെറിയ റോഡുകളൊന്നും വേണ്ട രീതിയിൽ ഗതാഗത സൗകര്യത്തിനായിട്ട് ഒരുക്കാതെയാണ് ഈ ഒരു മേൽപ്പാലത്തിൻ്റെ പണി ആരംഭിച്ചത്. വളരെ വേഗത്തിൽ പണി തീരും എന്ന് ജനങ്ങളെല്ലാം പ്രതീക്ഷിച്ചിരുന്നത് കൊണ്ട് തന്നെ അതിന് ആ സമയത്ത് എതിർപ്പുകളൊന്നും ഉണ്ടായില്ല. പക്ഷേ കാലം ഒരുപാട് നീണ്ടുപോയി. ഈ ഒരു വർക്ക് ഒരുപാട് നീണ്ടുപോയി. അത് താനൂർ നഗരത്തിലെ ബിസിനസ്സിനെ വലിയ തോതിൽ ഇത് ബാധിക്കുന്നൊരു സാഹചര്യമുണ്ട്. താനൂർ നഗരത്തിലേക്ക് ഏറ്റവും കൂടുതലായിട്ട് ആശ്രയിച്ചിരുന്ന കിഴക്കൻ മേഖലയിലെ ജനങ്ങൾ ഡിവിഷൻ 8, 15, 16, 17 അങ്ങനെ വരുന്ന കിഴക്കൻ മേഖലയിലെ ഡിവിഷനിലെ ജനങ്ങൾ താനൂരിലേക്ക് എത്താൻ വളരെയധികം പ്രയാസപ്പെട്ടു. മഴക്കാലത്താണെങ്കിൽ ചിറക്കൽ അടിയിലുള്ള ഓവുപാലത്തിനടിയിലൂടെ വരാൻ വേണ്ടിയിട്ട് വളരെയധികം പ്രയാസമാണ് ഉണ്ടായിരുന്നത്. ചെറിയ വാഹനങ്ങളൊക്കെ ഒഴുക്കിൽപ്പെടുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു ആ സമയത്ത്. മുനിസിപ്പാലിറ്റിയൊക്കെ ഇടപെട്ട് ചെറിയ പിന്നെ ഓവുകളൊക്കെ ഒരുക്കി ചെറിയ സൗകര്യങ്ങളൊക്കെ ഒരുക്കി കൊടുത്തുകൊണ്ട് ആ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി ശ്രമിച്ചു. പിന്നെ ഇടക്കാലത്ത് കുന്നുംപുറം സ്കൂൾ പടി കുന്നുംപുറം റോഡിന് താനൂർ നഗരസഭ 15 ലക്ഷം രൂപ വെച്ചിട്ട് അതിൻ്റെ പണി പകുതിയോളം പൂർത്തിയാക്കി കഴിഞ്ഞു. ഇപ്പോൾ ഏകദേശം ഒരു 3 വർഷത്തിന് ശേഷം MLA ഫണ്ടിൽ സ്കൂൾ പടി കുന്നുംപുറം റോഡിനും അതുപോലെ തന്നെ നമ്പീശൻ റോഡിനും ഫണ്ട് അനുവദിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഏകദേശം പാലം പണി പൂർത്തിയാവുന്ന ഒരു സമയത്തേക്കാണ് ഈ ഫണ്ട് അനുവദിക്കപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ ഇത്രയും കാലം ജനങ്ങൾ വലിയൊരു ദുരിതത്തിലായിരുന്നു. അപ്പോൾ ഏകദേശം പണി തീരാനായ ഈ പാലം എത്രയും പെട്ടെന്ന് പണി തീർത്ത് ജനങ്ങൾക്കായിട്ട് തുറന്നു കൊടുക്കണം എന്നുള്ളൊരു അഭ്യർത്ഥനയാണ് നമുക്കെല്ലാവർക്കും ഉള്ളത്. അതോടൊപ്പം തന്നെ ഈ മഠത്തിൽ റോഡിലെ ജനങ്ങൾ, മഠത്തിൽ റോഡിലേക്ക് നേരത്തെ വലിയ വാഹനങ്ങളെല്ലാം പോയിരുന്നു. വലിയൊരു സ്കൂൾ ബസ്സും അതുപോലെ തന്നെ ബസ് സർവീസ് എല്ലാം ഉണ്ടായിരുന്ന സ്ഥലമാണ്. അപ്പോൾ ജനങ്ങൾക്കുള്ളൊരു ആശങ്ക എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ താഴത്തെ സർവീസ് റോഡിലൂടെ ഈ മഠത്തിൽ റോഡിലേക്ക് പ്രവേശിക്കാൻ വലിയൊരു പ്രയാസം ഉണ്ടാവും എന്നുള്ളൊരു ആശങ്കയിലാണ് ജനങ്ങളെല്ലാം നിൽക്കുന്നത്. ഇതിൻ്റെ അധികൃതർ പറയുന്ന മറുപടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഈ ഡ്രെയിനേജിൻ്റെ പണി പൂർത്തിയാകുമ്പോഴേക്കും അവിടെ സൗകര്യം ഉണ്ടാവും എന്നുള്ളൊരു പ്രതീക്ഷയാണ് നൽകുന്നത്. പക്ഷേ അത് എത്രത്തോളം ആവുമെന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയില്ല. ഏകദേശം പണി പൂർത്തിയാവുന്ന സമയത്ത് അവിടെ കൃത്യമായിട്ട് വലിയൊരു വാഹനം വളഞ്ഞു പോകാനുള്ള സൗകര്യം ഒരുക്കിയിട്ടില്ലെങ്കിൽ ഈ പാലം പണി തീരുന്ന സമയത്ത് അത് എല്ലാം ആഗ്രഹിച്ചിരുന്ന മഠത്തിൽ റോഡിലെ ജനങ്ങൾക്കൊക്കെ വലിയൊരു സങ്കടം ഉണ്ടാകുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോകും. അത്തരത്തിലുണ്ടാവാതെ വലിയൊരു സന്തോഷത്തിലേക്ക് ഈ പാലത്തിൻ്റെ പണി പൂർത്തിയാക്കിയിട്ട് സ്ഥലം ഏറ്റെടുക്കുകയാണെങ്കിൽ സ്ഥലം ഏറ്റെടുത്തിട്ട് ഈ വണ്ടി വാഹനം വളയാനുള്ള സൗകര്യം കൂടെ ഒരുക്കിക്കൊണ്ട് ഈ പണി പൂർത്തിയാക്കി ജനങ്ങൾക്കായിട്ട് തുറന്നു കൊടുക്കണം എന്നാണ് നമുക്ക് അധികൃതരോട് പറയാനുള്ളത്. കരാറുകാരുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ കാരണമാണ് ഈ പാലത്തിൻ്റെ പണി ഇത്രത്തോളം വൈകിയിട്ടുള്ളത്. കേന്ദ്ര റെയിൽവേ മന്ത്രാലയം അടിപ്പാതകൾക്കും അതുപോലെ തന്നെ മേൽപ്പാലങ്ങൾക്കും വളരെയധികം അനുഭാവപൂർവ്വമാണ് പ്രതികരിക്കുന്നത്. അവരുടെ ജോലികളെല്ലാം അവർ ക്രമപ്രകാരം യഥാക്രമത്തിൽ തീർക്കുകയും എല്ലാ പണികളും കൃത്യസമയത്ത് തീർക്കുകയും പേപ്പർ വർക്കുകളെല്ലാം പൂർത്തിയാക്കി കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ഇവിടെ താനൂർ തെയ്യാല മേൽപ്പാലത്തിൻ്റെ കേസിൽ കരാറുകാർ ഒരുപാട് കരാറുകാർ പണി മാറി മാറിപ്പോയി. ആ കരാറുകാരുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നം യഥാസമയത്ത് തീർക്കാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ ജനപ്രതിനിധിക്ക് സാധിക്കാത്തത് കൊണ്ടാണ് ഇത്രയധികം ഈ ഒരു പാലത്തിൻ്റെ നിർമ്മാണവും അതിൻ്റെ ഉദ്ഘാടനവും വൈകിപ്പോയത് എന്നുള്ളതാണ് ഞാനൊക്കെ മനസ്സിലാക്കുന്നത്.
താനൂരിന്റെ ഗതാഗത സൗകര്യ വികസനത്തിൽ പതിറ്റാണ്ടുകളായുള്ള താനൂർ ജനതയുടെ സ്വപ്നം പൂവണിയുകയാണ്. താനൂർ തെയ്യാല റെയിൽവേ മേൽപ്പാലം നിർമ്മാണം പൂർത്തീകരിച്ച് മെയ് മാസം ഗതാഗതത്തിനായി തുറന്നു നൽകാൻ കഴിയുമെന്ന് അധികൃതർ അറിയിച്ചു. പതിറ്റാണ്ടുകളായി യാത്രാ തടസ്സമായ തെയ്യാല റോഡ് റെയിൽവേ ഗേറ്റ് ഒഴിവാക്കി മേൽപ്പാലം നിർമ്മിക്കാൻ താനൂർ മണ്ഡലം MLA-യും മന്ത്രിയുമായ വി അബ്ദുറഹിമാൻ നൽകിയ വാഗ്ദാനം പാലിക്കപ്പെടുമ്പോൾ ഒരു ജനതയുടെ സ്വപ്ന സാക്ഷാത്കാരം യാഥാർത്ഥ്യമാവുകയാണ്. നിർദ്ദിഷ്ട തീരദേശ ദേശീയപാത തിരൂർ കടലുണ്ടി റോഡിലേക്കും തടസ്സമില്ലാതെ വളരെ എളുപ്പത്തിൽ എത്തിച്ചേരാനും താനൂരിലെ കിഴക്കും പടിഞ്ഞാറുമുള്ള നിരവധി ഗ്രാമീണ റോഡുകളിലേക്ക് വേഗത്തിൽ സഞ്ചരിക്കാനും മേൽപ്പാലം ഏറെ സഹായകമാവും. ഓഫീസുകൾ, വ്യാപാര സ്ഥാപനങ്ങൾ, വിനോദസഞ്ചാര മേഖലയായ തൂവൽ തീരം, മത്സ്യത്തുറമുഖം, ആരാധനാലയങ്ങൾ, വിമാനത്താവളം എന്നിവിടങ്ങളിലേക്ക് പൊതുജനങ്ങൾക്ക് എളുപ്പത്തിൽ എത്തിച്ചേരാൻ സാധിക്കും. റോഡ്സ് ആൻഡ് ബ്രിഡ്ജസ് കോർപ്പറേഷന്റെ മേൽനോട്ടത്തിൽ 2021 മാർച്ചിലാണ് മേൽപ്പാല നിർമ്മാണം ആരംഭിച്ചത്. 11 മാസം കൊണ്ട് നിർമ്മാണം പൂർത്തിയാക്കാനായിരുന്നു കരാർ. 2025 ഏപ്രിൽ മാസം വരെ 4 വർഷം പ്രവൃത്തി പൂർത്തീകരിക്കാൻ വേണ്ടി വന്നു. 23 കോടി രൂപ ചിലവഴിച്ചാണ് പ്രവൃത്തി പൂർത്തീകരിക്കുന്നത്. നിർമ്മാണത്തിന്റെ ഭാഗമായി റെയിൽവേ ഗേറ്റ് അടച്ചിട്ടതിനാൽ 4 വർഷമായി ജനങ്ങൾ യാത്രാ ദുരിതത്തിലായിരുന്നു. യാത്രാക്ലേശം ഉന്നയിച്ച വ്യാപാരികളും വിവിധ സംഘടനകളും ഇക്കാലയളവിൽ നിരവധി സമരങ്ങൾ നടത്തിയിട്ടുണ്ട്. ഹൈക്കോടതിയിൽ ഇത് സംബന്ധിച്ച പൊതു താൽപര്യ ഹർജിയും നൽകിയിരുന്നു. പ്രവൃത്തിയിൽ കരാറുകാരൻ അലംഭാവം കാണിച്ചതിനാൽ സമീപകാലത്ത് ജനകീയ മോണിറ്ററിംഗ് കമ്മിറ്റി രൂപീകരിച്ച ഇടപെടൽ നടത്തിയാണ് പ്രവൃത്തി വേഗത്തിലാക്കിയത്. മേൽപ്പാലം തുറന്നു നൽകിയാൽ താനൂരിന്റെ മത്സ്യമേഖല, വ്യാപാര സ്ഥാപനങ്ങൾ, വിനോദസഞ്ചാരം എന്നീ മേഖലകൾക്ക് പുത്തൻ ഉണർവ് ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് താനൂർ ജനത.
താനൂരിൻ്റെ വികസന മുന്നേറ്റങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മേജർ പ്രൊജക്റ്റാണ് തെയ്യാല റെയിൽവേ മേൽപ്പാലം. കുറച്ച് വൈകിയെങ്കിലും വരും തലമുറയ്ക്കും ഭാവി തലമുറയ്ക്കായിട്ടുള്ള കരുതലാണ് ഈ ഗതാഗത പ്രശ്നം പരിഹരിക്കുക എന്നുള്ളത്. തെയ്യാല റെയിൽവേ മേൽപ്പാലം തുടക്കം മുതലേ കുറേയേറെ പ്രതിസന്ധികൾ നമ്മൾ നേരിട്ടു. ഭൂമി ഏറ്റെടുക്കൽ മുതലുള്ള പ്രശ്നങ്ങളുണ്ടായിരുന്നു. പിന്നീട് വന്നുള്ള കരാറുകാരുമായി ബന്ധപ്പെട്ടുള്ള ചെറിയ ചെറിയ പ്രശ്നങ്ങൾ, പിന്നെ ഈ നാട്ടിലെ കുറേയേറെ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് ഈ ഇടക്കിടക്ക് ഈ നിർത്തിവെക്കുന്ന സ്ഥിതി ഉണ്ടായി. അത്തരം പ്രതിസന്ധികളെ എല്ലാം അതിജീവിച്ചുകൊണ്ട് താനൂരിൻ്റെ വികസന രേഖയിൽ ഒരു മുതൽക്കൂട്ടായി ഇവിടെ പൂർത്തീകരിക്കാൻ പോവുകയാണ് തെയ്യാല റെയിൽവേ മേൽപ്പാലം. പതിറ്റാണ്ടുകളുടെ കാത്തിരിപ്പായിരുന്നു. ആ സ്വപ്നം യാഥാർത്ഥ്യമാക്കിയത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റും അതേപോലെ തന്നെ താനൂരിൻ്റെ നമ്മുടെ പ്രിയപ്പെട്ട വികസന നായകനും ആയിട്ടുള്ള ഈ പി അബ്ദുറഹിമാൻ്റെ പരിശ്രമ ഫലമായിട്ടാണ് ഈ റെയിൽവേ മേൽപ്പാലം ഇവിടെ യാഥാർത്ഥ്യമാകാൻ വേണ്ടി പോകുന്നത്. ഇത് താനൂരിലെ ജനങ്ങൾ ഏറെ സന്തോഷത്തോടു കൂടിയാണ് ഇത് ഏറ്റെടുക്കുന്നത്. ഈ വികസന സ്വപ്നം യാഥാർത്ഥ്യമാകുന്നത് ഏറ്റവും സന്തോഷകരമായിട്ടുള്ള മുഹൂർത്തത്തിലേക്കാണ് താനൂരിൻ്റെ വികസന സ്വപ്നങ്ങൾ പൂർത്തീകരിക്കാൻ വേണ്ടി പോകുന്നത്.
തെയ്യാല റെയിൽവേ മേൽപ്പാലം പണി മെയ് മാസത്തോടുകൂടി പണി പൂർത്തീകരിക്കുമെന്നാണ് ബഹുമാനപ്പെട്ട കേരളത്തിൻ്റെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പറഞ്ഞിട്ടുള്ളത്. ഏതായാലും പണി ഈ സമയം വൈകിയ വേളയിലെങ്കിലും പണി പൂർത്തീകരിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഒരു വർഷം കൊണ്ട് പണി പൂർത്തീകരിക്കുമെന്ന് പറഞ്ഞുകൊണ്ടിട്ടാണ് ഇതിൻ്റെ പ്രവൃത്തി ആരംഭിച്ചത്. സ്റ്റീൽ വർക്കാണ് എന്നും അതുപോലെ തന്നെ ആളുകളെ കൂടുതൽ ബുദ്ധിമുട്ടിക്കാതെ വളരെ ഒരു പ്രയാസവുമില്ലാത്ത പണി പൂർത്തീകരിച്ച് ജനങ്ങൾക്ക് സമർപ്പിക്കുമെന്ന് പറഞ്ഞിട്ട് ഏകദേശം 4.5 വർഷത്തോളം ആയിക്കഴിഞ്ഞു ഈ പാലത്തിൻ്റെ പണി ആരംഭിച്ചിട്ട്. ഒരുപാട് പ്രയാസപ്പെട്ടു താനൂരിലെ ജനങ്ങൾ.
ഗേറ്റ് അനന്തമായി അടച്ചിടുന്ന സാഹചര്യം വന്നു. അതുപോലെ തന്നെ കാൽനട യാത്രക്കാർക്ക് പോലും നടക്കാൻ കഴിയാത്ത അവസ്ഥ വന്നു. എന്ന് പണി തീരുമെന്ന് ഉത്തരവാദപ്പെട്ട ആളുകൾക്ക് പറയാൻ കഴിയാത്ത ഒരവസ്ഥ വന്നു. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ അവസാനം താനൂരിലെ ജനങ്ങൾക്ക് വേണ്ടി ഹൈക്കോടതിയിൽ പൊതുതാൽപര്യ ഹർജി കൊടുത്തതിന് ശേഷമാണ് ജനങ്ങൾക്ക് ചെറിയൊരു ആശ്വാസം എന്ന രീതിയിൽ ഗേറ്റ് തുറക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഒരുപാട് ജനകീയ സമരങ്ങൾ മുസ്ലിം ലീഗും മുസ്ലിം യൂത്ത് ലീഗും അതുപോലെ തന്നെ UDFും railway station march, Tanur junction ഉപരോധം, അതുപോലെ തന്നെ പാലത്തിൻ്റെ നിർമ്മാണ പ്രവൃത്തി സ്ഥലങ്ങളിൽ പോയി ഒരുപാട് ജനകീയ പോരാട്ടങ്ങൾ നടത്തി. അതിനുശേഷമാണ് കുറേ മന്ദഗതിയിലായിരുന്ന ഈ പാലത്തിൻ്റെ പണി കുറേ ചെറിയ രീതിയിലെങ്കിലും ഒരു സ്പീഡായി നടത്താൻ സാധിച്ചത്. ഏതായാലും പാലത്തിൻ്റെ പണി പൂർത്തീകരിക്കുന്ന ഈ ഒരു സമയത്ത് ഇത് ജനങ്ങളുടെ യാത്രാ സൗകര്യം സുഗമമാക്കും എന്നുള്ള കാര്യത്തിൽ ആശ്വാസകരമാണ്. പക്ഷേ ഒരു പ്രദേശത്തെ ജനങ്ങൾക്കുള്ള സഞ്ചാര സ്വാതന്ത്ര്യം അതുപോലെ തന്നെ അവരുടെ ഗതാഗത സൗകര്യവും പരിമിതമായി പോകുന്നു എന്നുള്ളത് വളരെയധികം പ്രയാസപ്പെടുത്തുന്നു. കുന്നുംപുറം പ്രദേശം, അതുപോലെ തന്നെ മോര്യ, മടത്തിൽ റോഡ് പ്രദേശങ്ങളിലൊക്കെ തന്നെ ഈ മടത്തിൽ റോഡിൽ വലിയ വാഹനങ്ങൾ സഞ്ചാരം യോഗ്യമല്ലാത്ത ഒരു സാഹചര്യത്തിലേക്കാണ് ഇപ്പോൾ ഈ പണി പൂർത്തീകരിക്കുന്നതോടുകൂടി വന്നിട്ടുള്ളത് എന്നതിൽ വളരെയധികം ഖേദമുണ്ട്. ഇതിന് പ്രധാന കാരണം ഈ പാലത്തിൻ്റെ പണി ആരംഭിക്കുന്ന സമയത്ത് തന്നെ ഇതുമായി ബന്ധപ്പെട്ട ഡിസൈനിങ്ങിലും അതുപോലെ തന്നെ അതിൻ്റെ പ്ലാനിങ്ങിലും വന്ന അപാകതകൾ തന്നെയാണ് ഇതിന് പ്രധാന കാരണം. ഒരിക്കലും പരിഹരിക്കാൻ കഴിയാത്ത രീതിയിലാണ് ഇപ്പോൾ കുന്നുംപുറം പ്രദേശത്തുള്ള ആളുകളുടെ ഗതാഗത സൗകര്യത്തിന് പിന്നെ പ്രയാസപ്പെടുന്ന ഒരു സാഹചര്യം വന്നിട്ടുള്ളത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ജനകീയ സമരങ്ങൾ ചെയ്യാൻ അറിയാഞ്ഞിട്ടൊന്നുമല്ല, പക്ഷേ എങ്ങനെയെങ്കിലും ഈ പാലത്തിൻ്റെ പണി പൂർത്തീകരിക്കണം. അതോടൊപ്പം തന്നെ ഇനിയുള്ള ആ പ്രദേശത്തുള്ള ആളുകളുടെ പ്രയാസം പരിഹരിക്കാൻ വേണ്ട ഉത്തരവാദിത്തം ബന്ധപ്പെട്ട ജനപ്രതിനിധികളും അതുപോലെ തന്നെ ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാരും ഭരണാധികാരികളും അത് കണക്കിലെടുത്തുകൊണ്ട് ആ വിഷയത്തിൽ കൂടി ഒരു പരിഹാരം കാണണമെന്ന് തന്നെയാണ് അഭ്യർത്ഥിക്കാനുള്ളത്. ഏതായാലും ഒരുപാട് ജനകീയ പോരാട്ടം നടത്തിയിട്ടെങ്കിലും ഒരു വർഷം കൊണ്ട് പണി പൂർത്തീകരിക്കും എന്ന് പറഞ്ഞ് ആരംഭിച്ച ഈ ഒരു പണി 4.5 വർഷക്കാലത്തിന് ശേഷം പണി പൂർത്തീകരിക്കുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്.
താനൂർ തെയ്യാല മേൽപ്പാലത്തിൻ്റെ പണി ഏകദേശം പൂർത്തീകരിച്ചു. അതിപ്പോൾ അടുത്ത മാസം തന്നെ ഉദ്ഘാടനം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. താനൂരിലെ വ്യാപാരികളെ സംബന്ധിച്ചിടത്തോളം നല്ല രീതിയിൽ അഭിവൃദ്ധി ഈ വികസനം കൊണ്ട് ഉണ്ടാവുമെന്ന് ഞങ്ങൾക്ക് നല്ല പ്രതീക്ഷയുണ്ട്. കാരണം താനൂരുമായി ബന്ധപ്പെടുന്ന നല്ലൊരു ഏരിയ ഈ റെയിൽവേ പിന്നെ മേൽപ്പാലത്തിൻ്റെ കിഴക്ക് ഭാഗത്താണ്. നമുക്കറിയാം, ഈ വിഷയങ്ങളിൽ ഇത് ജനശ്രദ്ധയും അതുപോലെ തന്നെ ബന്ധപ്പെട്ട അധികാരികളിൽ മുന്നിൽ എത്തിച്ചത് താനൂരിലെ വ്യാപാരികളാണ്. ഈ കരാറുകാരൻ്റെ അനാസ്ഥ നമുക്കറിയാം. അദ്ദേഹം അത് വളരെ മോശമായ രീതിയിലാണ് ആ കരാറുകാരൻ ആ പണിയുമായി മുന്നോട്ട് പോയിട്ടുള്ളത്. മറ്റു പാലങ്ങളെ അപേക്ഷിച്ച് റെയിലിൻ്റെ ഈ ഗേറ്റിൻ്റെ മേലെ കൂടിയാണ് ഈ പാലം പോകുന്നത്. മറ്റു സ്ഥലങ്ങളിൽ ഇതില്ല. അപ്പോൾ ഏറ്റവും കൂടുതലുള്ള ബുദ്ധിമുട്ട് നമുക്ക് ആ കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. താനൂരിലെ പല വ്യാപാര സ്ഥാപനങ്ങളും അടച്ചു പൂട്ടേണ്ട വക്കിലാണ്. പല പിന്നെ സ്ഥാപനങ്ങൾക്കും ബാങ്കിൽ നിന്ന് നോട്ടീസ് വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾ വ്യാപാരികളെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നിരന്തരം സമരങ്ങൾ നടത്തി. ഇന്ന് ആ സമരം സത്യമാണെന്ന് അതിൻ്റെ ബന്ധപ്പെട്ട അധികാരികൾക്ക് മനസ്സിലായി. അല്ലാതെ ഞങ്ങൾ ഒരു രാഷ്ട്രീയ പാർട്ടിൻ്റെ വക്കാലത്ത് പിടിച്ച് പോകുന്നോ അല്ലെങ്കിൽ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ എതിർപ്പ് ഞങ്ങൾക്കില്ല. ഞങ്ങൾക്ക് സത്യസന്ധമായ ഞങ്ങളെ വിഷയമാണ് ജനമധ്യത്തിൽ ഏൽപ്പിച്ചത്. ഞങ്ങളെ സത്യത്തിൽ ഞങ്ങൾ വിഷമമുണ്ടാക്കിയത്, കാരണം ഞങ്ങളെ ഒരു രാഷ്ട്രീയ പാർട്ടിൻ്റെ പിന്നെ വീട്ടിയമാക്കി മാറ്റി ചില ആൾക്കാർ. സത്യത്തിൽ ഞങ്ങൾ വിഷമമുണ്ട്. ഞങ്ങൾ ഈ നാടിൻ്റെ വിഷയം മാത്രമാണ് ജനമധ്യത്തിൽ പിന്നെ അറിയിച്ചത്. അത് ഇന്ന് സഫലീകരിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും നമുക്ക് ഈ പാലം താനൂരിലെ വ്യാപാര രംഗത്ത് അഭിവൃദ്ധിപ്പെടുത്തുമെന്ന് നമുക്ക് എല്ലാവർക്കും സന്തോഷിക്കാം. ഈ ഇതിൻ്റെ ഉദ്ഘാടനവുമായി ഉള്ള പരിപാടികൾക്ക് എല്ലാവിധ സഹായ സഹകരണങ്ങളും വ്യാപാരികളുടെ ഭാഗത്തുണ്ടാകുമെന്ന് അറിയിക്കുന്നു.
2021 പണി ആരംഭിച്ച് 12 മാസങ്ങൾ കൊണ്ട് പണി തീരുമെന്നായിരുന്നു നമ്മളോട് വാഗ്ദാനം ചെയ്തിരുന്നത്. പക്ഷേ ആ 12 മാസങ്ങൾ കൊണ്ട് തീർന്നില്ലെന്ന് മാത്രമല്ല, ജനങ്ങൾ വളരെയധികം പ്രയാസപ്പെട്ടു. ആ പ്രയാസം നമ്മൾക്ക് മറക്കാൻ കഴിയുകയില്ല. കാരണം അത്രയധികം പ്രയാസപ്പെട്ടിട്ടുണ്ട്. ഏതായാലും ജനകീയ സമിതി രൂപീകരിച്ച് മന്ത്രിയോടും അതുപോലുള്ള മറ്റുള്ളവരോടുമായൊക്കെ നിവേദനങ്ങൾ നൽകി. ഏതായാലും ഇപ്പോഴതിൻ്റെ ഉദ്ഘാടനത്തിലേക്ക് എത്തി എന്നതിൽ വളരെ സന്തോഷമുണ്ട്. കഴിഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മൾ വിസ്മരിച്ചുകൊണ്ട് തന്നെ പുതുതായി ഈ സന്തോഷകരമായ സന്ദർഭത്തിൽ എല്ലാവിധ ആശംസകളും നേരുകയാണ്. വളരെ പ്രയാസപ്പെടുത്തി എന്നുള്ളത് ഒരിക്കലും നമുക്ക് മറക്കാൻ കഴിയാത്ത ഒരു കാര്യമായിട്ടാണ് എനിക്ക് അനുഭവപ്പെട്ടിട്ടുള്ളത്. ജനകീയ സമിതിയും അതുപോലെ തന്നെ മറ്റു പല പാർട്ടികളും ഈ രംഗത്ത് കനത്തതായ രൂപത്തിൽ സമരം ചെയ്യുകയുണ്ടായി.
താനൂർ തെയ്യാല റെയിൽവേ മേൽപ്പാലം 2021 മാർച്ചിലാണ് അത് പണി തുടക്കം കുറിച്ചത്. പക്ഷേ കോവിഡ് കാരണം ഒരു ടൈം അവർക്ക് നീട്ടിക്കൊടുക്കുകയും അതിൻ്റെ ശേഷം കരാറുകാരൻ്റെ അപാകത കാരണമാണ് ഇത്രയും കാലം ഇത് നീണ്ടുപോയത്. കരാറുകാർ ശരിക്ക് അവിടെ വർക്ക് എടുക്കാനോ ശരിക്ക് തൊഴിലാളികളെ എത്തിക്കാനോ കഴിയാതെ ആയത് നീണ്ടു നീണ്ടു പോകുമ്പോഴാണ് ഞങ്ങളൊരു ജനകീയ കൂട്ടായ്മ ഉണ്ടായിക്കൊണ്ട് അതിലിടപെട്ടത്. ആ ഇടപെട്ടതിൻ്റെ ശേഷമാണ് അത് വർക്ക് ഒന്ന് സ്പീഡായി. എന്തായാലും അടുത്ത മാസം 20-ാം തീയതിയുടെ ഉള്ളിൽ അത് മേൽപ്പാലം ഉദ്ഘാടനം ചെയ്യും. ഇത് നമ്മുടെ താനൂരിൻ്റെ പരിസര പ്രദേശങ്ങളിൽ നിന്ന് താനൂരിലേക്ക് എത്താനും താനൂരിൻ്റെ വികസനത്തിന് ഏറ്റവും ഉതകുന്ന ഒരു മേൽപ്പാലമാണ്. ഈ മേൽപ്പാലം തുറന്നു കഴിഞ്ഞാൽ താനൂരിന് വലിയൊരു വികസനമാണ് എത്തിപ്പെടുക. ഇതിനു വേണ്ടി പ്രയത്നിച്ച നമ്മുടെ MLA-ക്കും ഈ സംസ്ഥാന സർക്കാരിനും കേന്ദ്ര റെയിൽവേ മന്ത്രാലയത്തിനും അഭിനന്ദനം അറിയിക്കുകയാണ്. ഇതിൽ ഇടപെടാൻ സാധിച്ചതിൽ വളരെയധികം ചാരിതാർത്ഥ്യമുണ്ട്.
നമസ്കാരം. പ്രതീക്ഷകളാണ് ഒരു മനുഷ്യനെ ജീവിക്കാൻ പ്രേരിപ്പിക്കുന്നത്. അതുപോലെ പ്രതീക്ഷയോടായിരുന്നു താനൂരിലെ വ്യാപാരികളും മുന്നോട്ട് പോയത്. നമുക്കൊക്കെ ഏറെ പ്രതീക്ഷകളുള്ള ഒരു പാലമായിരുന്നു റെയിൽവേ മേൽപ്പാലം. അത് ഏകദേശം 12 മാസം കൊണ്ട് പണി തീരുമെന്നുള്ള ആ ഒരു ആകാംക്ഷയോടെ നിന്നത്. അത് പിന്നീട് നീണ്ടു നീണ്ടു പോയി 4 വർഷമായി. ആ സമയത്താണ് കലാകാരൻ എന്നതിലുപരി ജനപക്ഷത്ത് നിൽക്കുന്നൊരു കലാകാരൻ എന്നതിലൂടെ ഞാൻ എൻ്റെ സമരായുധമായ നാടകത്തിലൂടെ ഒരു പ്രതിഷേധം നടത്തിയത്. അത് വ്യാപാരി വ്യവസായിയുടെ സഹകരണത്തോടെയാണ് ആ നാടകം നടത്തിയത്. അതേറെ വിവാദങ്ങളുണ്ടാക്കിയെന്നറിയാം. എങ്കിലും ഇപ്പോൾ പ്രതീക്ഷ നൽകുന്നത് ആ പാലം അതിൻ്റെ ഒരു പണി പൂർത്തിയായി പൊതുജനങ്ങൾക്ക് തുറന്നു കൊടുക്കാനായി എന്നുള്ള സന്തോഷത്തിലാണ്. ഞാൻ എൻ്റെ സ്ഥാപനം ഒരു ഗതികേട് വന്നൊരു അവസ്ഥയിലാണ് അത്തരം ഒരു സമരത്തിലേക്ക് ഞാനും ഇറങ്ങി പുറപ്പെട്ടത്. ഒരു പ്രദേശത്തെ രണ്ടായി തരംതിരിച്ചുകൊണ്ട് ജനങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പറ്റാത്ത രീതിയിലായിരുന്നു അതിൻ്റെ ഒരു ഇരിപ്പ് വശം ഉണ്ടായിട്ടുള്ളത്. അതെല്ലാം മാറി ഇനി പുതിയൊരു വസന്തത്തിലേക്ക് അതിൻ്റെ കവാടങ്ങൾ തുറക്കുകയാണ്. നമുക്കൊക്കെ പ്രതീക്ഷയോടെ കാത്തിരിക്കാം.